നിങ്ങളെല്ലാവരും ഇതിനകം മനസ്സിലാക്കിയിരിക്കുന്ന വസ്തുത നമുക്ക് പുതിയൊരു മേജർ ആർച്ച് ബിഷപ്പിനെ ലഭിച്ചിരിക്കുന്നു എന്നതാണ്. അത് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവാണെന്നും നിങ്ങൾ ഗ്രഹിച്ചു കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി സഭ മുഴുവനും ഒരു മാസത്തിലധികമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ സഭയ്ക്ക് തികച്ചും യോഗ്യനായ ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുവാനുള്ള ആത്മാവിൻ്റെ വെളിച്ചം ഞങ്ങളുടെ സഭയിലെ സിനഡിലെ പിതാക്കന്മാർക്ക് നൽകണമേ എന്ന് ആ പ്രാർത്ഥന ഫലമണിഞ്ഞു. അതനുസരിച്ച് സിനഡ് പിതാക്കന്മാർ സമ്മേളിച്ച് പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, വിശുദ്ധ കുർബാനയർപ്പിച്ചു, മൗനമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചു, ധ്യാനിച്ചു കഴിയുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ അഭിവന്ദ്യ പിതാവ് പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടു. പരിശുദ്ധ പിതാവ് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ അദ്ദേഹ പിതാവിൻ്റെ ആ അംഗീകാരം നൽകുകയും ചെയ്തു. അതിൻ പ്രകാരമാണ് ഈ പ്രഖ്യാപനം നടന്നത്. സഭയുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം നൽകിയ വലിയൊരു ദാനമായിട്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കാണാം. അഭിനന്ദ റാഫേൽ തട്ടിൽ പിതാവ് ദൈവം തനിക്ക് നൽകിയ എല്ലാ കഴിവുകളും വരങ്ങളും ദാനങ്ങളുമെല്ലാം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുവാൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത്, സെമിനാരി പഠനകാലത്ത്, പിന്നീട് ഉപരിപഠനം റോമിൽ കാനല്ലോയിൽ നടത്തിയ കാലത്ത് എല്ലാം അദ്ദേഹം വളരെയേറെ അധ്വാനിച്ച് ക്ലേശിച്ച് തൻ്റെ കഴിവുകളെ വികസിപ്പിച്ചു. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം ഒരു പൂർത്തീകരണമുണ്ടാക്കാൻ പരിശ്രമിച്ചു. പിന്നീട് അദ്ദേഹം നമ്മുടെ സഭയിലെ ഒരു പ്രസിദ്ധ അതിരൂപതയായ തൃശ്ശൂരിലാണ് തൻ്റെ സേവനം വൈദികനായിട്ട് നിർവഹിച്ചു തുടങ്ങിയത്. വൈദികനായിട്ട് പല രംഗങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. രൂപതയിലെ പള്ളികളിൽ സേവനം ചെയ്തു, സെമിനാരിയിലെ അധ്യാപകനായി, മേരിമാതാ സെമിനാരിയുടെ റെക്ടറായി, പിന്നീട് വികാരി ജനറലായി. അതിനുശേഷം ആണ് ഷംഷാബാദ് രൂപതയുടെ മെത്രാനായിട്ട് നിയമിക്കപ്പെട്ടത്. ഈ സെമിനാരി കാലത്തും അതിരൂപതയിലെ വികാരി ജനറാളെന്നുള്ള കാലത്തും ബിഷപ്പ് എന്നുള്ള നിലയിലും ചെയ്ത സേവനങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ തൃശ്ശൂർ രൂപതയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു സഭാ ശുശ്രൂഷകനാണ് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ്. പിതാവ് ശംഷാബാദ് രൂപതയുടെ, അതായത് ഭാരതത്തിൽ സിറോ മലബാർ സഭയ്ക്ക് ഓൾ ഇന്ത്യ ജൂറിസ്ഡിക്ഷൻ നൽകി നൽകിയ അതിൻ്റെ ഫലമായി ലഭിച്ച രൂപതയുടെ മെത്രാനായി നിയമിക്കപ്പെടുമ്പോൾ അദ്ദേഹം മൈഗ്രൻസ് കമ്മീഷൻ്റെ സിനഡൽ കമ്മീഷൻ ചെയർമാനുമായിരുന്നു. അതിപ്പോഴും തുടരുന്നുമാണ്. അപ്പോഴങ്ങനെ എല്ലാവിധത്തിലും സഭാപരമായിട്ടുള്ള പരിജ്ഞാനവും ലൗകിക കാര്യങ്ങളിലുള്ള അറിവും ആത്മീയ കാര്യങ്ങളിലുള്ള നിഷ്ണാതയും നിഷ്ണതയും എല്ലാം അദ്ദേഹത്തിന് സ്വതസിദ്ധമായി വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം ശംഷാബാദ് രൂപതയുടെ മെത്രാനായതിനു ശേഷം പല പ്രാവശ്യം നമ്മുടെ സഭാ സമൂഹങ്ങളെ ഇന്ത്യയിലും അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറക്ക് പുറത്തും സംബന്ധി സന്ദർശിച്ചിട്ടുണ്ട്. രൂപതയില്ലാത്ത സ്ഥലങ്ങളിലും പിതാവ് പോയിട്ടുണ്ട്. അതുകൊണ്ട് സീറോ മലബാർ സഭയെ മുഴുവൻ ഒന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരു സാമാന്യമായ വ്യക്തിത്വം പിതാവ് സമ്പാദിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ സഭയുടെ അധ്യക്ഷനെന്നുള്ള ശുശ്രൂഷയ്ക്ക് പിതാവ് തികച്ചും യോഗ്യനാണ് എന്ന് നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ദൈവം അംഗീകരിച്ചിരിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സന്ദർഭത്തിൽ പിതാക്കന്മാരുടെ എല്ലാം പിന്തുണ അദ്ദേഹത്തോട് ഉണ്ട്. അതുപോലെ തന്നെ സഭയുടെ പിന്തുണയും ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്.